കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്ക് വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം 34-ാം അധ്യായം അതിൻ്റെ രണ്ടാമത് വാക്യം. അവൻ യഹോവയ്ക്ക് പ്രസാദമായുള്ളത് ചെയ്തു, തൻ്റെ പിതാവായ ദാവീദിൻ്റെ വഴികളിൽ വലത്തോട്ടോ ഇടത്തോട്ടോ മാറാതെ നടന്നു. യോശിയാവെന്ന ഇസ്രായേലിൻ്റെ രാജാവിനെ പറ്റി പറയപ്പെടുന്ന അനുഗ്രഹീതമായ ഒരു ചിന്തയാണ് നമ്മളിന്ന് പ്രഭാതത്തിൽ ചിന്തിപ്പാൻ കർത്താവ് ശരണപ്പെടുന്നത്. നമുക്കറിയാം, ഇസ്രായേലിൻ്റെ രാജകീയ ചരിത്രം പരിശോധിച്ചാൽ സ്തോത്രം പരാജയപ്പെട്ടവരുടെ ലിസ്റ്റ് അനവധിയാണ് അല്ലേ? വളരെ തുലം ചുരുക്കം ചില വ്യക്തികൾ മാത്രമാണ് സ്തോത്രം ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്യുവാനിട. അതിൽ എണ്ണപ്പെട്ട ചില വ്യക്തികളുണ്ട്. യെഹിസ്കിയാവിനെ പറ്റി നമ്മൾ പറയുന്നു, ദാവീദ്, അതുപോലെ യോശിയാവ്, അതുപോലെ ആസ, ഇവരൊക്കെ വളരെ കൃത്യമായ രീതിയിൽ ദൈവത്തിന് വേണ്ടി നിലനിന്നവരാണ്. സ്തോത്രം. എന്നാൽ മിക്കപ്പോഴും പല രാജാക്കന്മാരും ദൈവത്തിന് പ്രസാദമല്ലാത്ത വഴികളിൽ പോവുകയും മാത്രമല്ല സ്തോത്ര വിഗ്രഹത്തെ ഉണ്ടാക്കുകയും അതിനെ ആരാധിക്കാൻ വേണ്ടി പ്രൊമോട്ട് ചെയ്ത് ഇസ്രായേൽ ജനത്തെയൊക്കെ പ്രൊമോട്ട് ചെയ്ത ആൾക്കാരുണ്ട്. അതിലൊക്കെ ഒരു ഉദാഹരണമാണ് ആഹാബ് അല്ലേ? ഇസബേലിലൂടെ ഇസ്രായേൽ ജനത്തിൻ്റെ അകത്തേക്ക് അല്ലെങ്കിൽ യെരൂശലേമിലേക്ക് വിഗ്രഹത്തെ കൊണ്ടുവന്നൊരു മനുഷ്യനാണ് ആഹാബ്. അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് ചില വ്യക്തിത്വങ്ങൾ ദൈവത്തിന് പ്രസാദമായുള്ളത് ചെയ്തു. അതിൽ ഒരാളിനെ ഇവിടെ പരിചയപ്പെടുത്തുകയാണ് യോശിയാവ് എന്ന് പറഞ്ഞ മനുഷ്യൻ. സ്തോത്രം. അവിടെ പറയുന്നൊരു കാര്യമുണ്ട്. അവന് 8 വയസ്സുള്ളപ്പോഴാണ് യെരൂശലേമിൻ്റെ രാജസ്ഥാനത്തേക്ക് അവൻ കയറി വന്നത് അല്ലേ? ഇസ്രായേലിൻ്റെ രാജസ്ഥാനത്തേക്ക് വന്നത് 8-ാമത്തെ വയസ്സിലാണ്. എന്നാൽ ദാവീദിൻ്റെ വഴികളിൽ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ മാറാതെ ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്ത് നടക്കുക. എന്തുവാ ദാവീദിൻ്റെ വഴികളിൽ എന്ന് പറയാൻ കാരണം? ദാവീദിനെ കുറിച്ച് നമ്മൾ പരിശോധിച്ചാൽ പറയുന്നത് എങ്ങനെയാണ്? അവൻ ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനായിരുന്നു. ദൈവത്തിൻ്റെ വഴികളിൽ നടക്കാൻ ആഗ്രഹിച്ച, ദൈവത്തിൻ്റെ വഴികളിൽ മാത്രം നടന്ന ഒരു മനുഷ്യനാണ് ദാവീദ്. സ്തോത്രം. അത് രാജാവായതിനു ശേഷവും രാജാവാകുന്നതിന് മുൻപും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ഇതുപോലെ തത്രപ്പെട്ട ഒരു മനുഷ്യനെ വേദപുസ്തകത്തിനകത്ത് നമുക്ക് കാണുവാൻ കഴിയത്തില്ല അല്ലേ? സ്തോത്രം. അത്രയ്ക്ക് കൃത്യമായിട്ട് ദൈവിക വിശുദ്ധിയോട് ദൈവിക ഇടപെടലോടുകൂടെ സ്തോത്രം ഒരു വിഷയം ഒഴിച്ചാൽ അല്ല ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്ത ഒരു മനുഷ്യനായിരുന്നു ദാവീദ്. തെറ്റുകൾ ജീവിതത്തിൽ ഉണ്ടായിട്ടെങ്കിലും അതിനകത്തു നിന്ന് മടങ്ങി വന്ന് ദൈവത്തോട് പിന്നെയും ബന്ധം പുനഃസ്ഥാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇടവന്ന ഒരു ദാവീദ്. അവനോട് ചേർത്ത് പറയുന്ന ഒരു വ്യക്തിയായിട്ട് യോശിയാവിനെ ഇവിടെ പരാമർശിക്കുകയാണ്. അവൻ ദാവീദിന്റെ വഴികളിൽ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ മാറാതെ നടന്നു. എന്താ അതിൻ്റെ അർത്ഥം? എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, ദൈവത്തിന്റെ വഴിയിൽ നിന്ന് വലത്തോട്ടോ ഇടത്തോട്ടോ മാറാതെ ദൈവത്തിനു വേണ്ടി നിന്ന ഒരു മനുഷ്യനായിട്ട് നമുക്ക് യോശിയാവിനെ കാണുവാൻ കഴിയും. യോശുവയുടെ പുസ്തകം 1-ാം അധ്യായത്തിന്റെ 7 മുതലുള്ള വാക്യങ്ങൾ യോശുവയോടുള്ള ബന്ധത്തിൽ, അവിടെ യോശിയാവ്, ഇതാ യോശുവ, സ്തോത്രം. യോശുവയോടുള്ള ബന്ധത്തിൽ ദൈവം യോശുവയോട് സംസാരിക്കുകയാണ്. 7-ാം വാക്യത്തിൽ 1:7, എന്റെ ദാസനായ മോശ നിന്നോട് കൽപ്പിച്ചിട്ടുള്ള ന്യായപ്രമാണമൊക്കെയും അനുസരിച്ച് നടക്കേണ്ടതിന് നല്ല ഉറപ്പും ധൈര്യമുള്ളവനായി മാത്രം ഇരിക്കുക. ചെല്ലുന്നിടത്തൊക്കെയും നീ ശുഭമായിരിക്കേണ്ടതിന് അത് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത് എന്ന് പറയുന്നു. സ്തോത്രം. നീ ചെല്ലുന്നിടത്തൊക്കെ ശുഭമായിരിക്കേണ്ടതിന് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. യോശിയാവിനോടുള്ള ബന്ധത്തിൽ പറയുന്നത് വലത്തോട്ടോ ഇടത്തോട്ടോ എന്ന്. ഇവിടെ പറയുന്നത് ഇടത്തോട്ടോ വലത്തോട്ടോ എന്നുള്ളതാണ്. പക്ഷെ ഒരു കാര്യം ഷാർപ്പാണ്, ദൈവത്തിന്റെ വഴികളിൽ നടക്കാൻ ഇഷ്ടപ്പെട്ട രണ്ട് വ്യക്തികളാണ് യോശിയാവും അത് യോശുവയും. പ്രൈസലോ. യോശുവയോടുള്ള ബന്ധത്തിൽ പറഞ്ഞത് എങ്ങനെയാണ്? നീ ശുഭമായിരിക്കേണ്ടതിന്. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ തീരുമാനിക്കുക, നമ്മൾ ശുഭമായിരിക്കണമെങ്കിൽ നമ്മൾ ദൈവഹിത പ്രകാരം മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ശുഭമായിരിക്കാൻ കഴിയത്തുള്ളൂ. ദൈവത്തിന്റെ കൽപ്പനയെ വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറാതെ വഴികളിൽ തന്നെ നമ്മൾ നടക്കാൻ ആഗ്രഹിച്ചാൽ നമ്മുടെ വഴികളെ ശുഭകരമാക്കാൻ, നമ്മുടെ അവസ്ഥകളെ അനുഗ്രഹമാക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവ്, ഈ സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്ന. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.